കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷനും ചേർന്ന് നിറവ് സീറോ വേസ്റ്റ് മാനേജ്മെന്റ് സാങ്കേതിക സഹായത്തോടെ ഹരിതഭവനം പദ്ധതി നടപ്പിലാക്കുന്നു. ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വീടുകൾ ഹരിതഭവനങ്ങളും വിദ്യാലയങ്ങൾ ഹരിത വിദ്യാലയങ്ങളുമാക്കി മാറ്റുന്ന പദ്ധതിയാണ് ഇത്.
മാലിന്യ സംസ്കരണം, ഊർജ്ജ സംരക്ഷണം, ജലസംരക്ഷണം, ഭക്ഷ്യസുരക്ഷ എന്നീ മേഖലകളിൽ സ്വയം പര്യാപ്തമായ യൂണിറ്റുകളായി വീടുകളെയും വിദ്യാലയങ്ങളെയും മാറ്റുകയാണ് ചെയ്യുന്നത്. പദ്ധതിയുടെ നടത്തിപ്പിനായി വിളിച്ചു ചേർത്ത വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ അധ്യാപകരുടെ ശില്പശാല വടകര ഡിഇഒ എം രേഷ്മ ഉദ്ഘാടനം ചെയ്തു. എല്ലാ നല്ല കാര്യങ്ങളും വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഈ പൊതുപാഠവും വീടുകളിൽ നിന്ന് തന്നെ ആരംഭിക്കട്ടെ എന്നും അവർ പറഞ്ഞു.
ഏകദേശം 700-ഓളം വിദ്യാലയങ്ങൾ, 700-ഓളം കുട്ടികളുടെ ഭവനങ്ങൾ കോഴിക്കോട് വിദ്യാഭ്യാസ ജില്ലയിൽ ഹരിത ഭവനങ്ങളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെ ജില്ലാ കളക്ടർ 1000 ഹരിത ഭവനങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജില്ല ഏറ്റെടുത്ത ഏറ്റവും മികച്ച പ്രവർത്തനമായി തന്നെ നമുക്കിതിനെ കണക്കാക്കാം. നമുക്കറിയാം, ഏതൊരു നല്ല കാര്യവും നമ്മൾ ആരംഭിക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ആദ്യ ഗുരു എന്ന് പറയുന്നത് നമുക്ക് അക്ഷരം പറഞ്ഞു തന്ന, അമ്മയെന്ന് വിളിപ്പിച്ച നമ്മളെ പാരൻസ് തന്നെയാണ്. അതേപോലെ ആദ്യ വിദ്യാലയവും നമ്മളെ ഭവനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ ഏറ്റവും മികച്ച കാര്യവും ഭവനങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം. അത് നമ്മളെ കുട്ടികളെ നമുക്ക് ബോധവൽക്കരിക്കണം.
പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ പ്രസിഡന്റ് Vadayakkandy Narayanan അധ്യക്ഷനായി.
ഹെഡ്മാസ്റ്ററോട് ഇതിനു വേണ്ടി സ്കൂളിൽ ഒരു സമിതി, ഹരിതഭവനത്തിന്റെ ഒരു സമിതി ഉണ്ടാക്കണം എന്ന് പറയാം. അതിൽ PTA president chairman, headmaster general convener, നിങ്ങൾ ഹരിതഭവനത്തിന്റെ സ്കൂൾ തല കോർഡിനേറ്റർ ആയിരിക്കുന്ന നിങ്ങൾ convener, staff secretary, SITC, പിന്നെ കമ്പ്യൂട്ടറിൽ വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ഇതിലൊക്കെ പ്രാവീണ്യമുള്ള, താല്പര്യമുള്ള ഏതാനും അധ്യാപകർ, ഏതാനും വിദ്യാർത്ഥികൾ, ഇത്രയും പേരടങ്ങുന്ന ഒരു സമിതി നിങ്ങൾ സ്കൂൾ തലത്തിലുണ്ടാക്കുക. PTA president അംഗങ്ങളാണ്. PTA president special staff meeting വിളിച്ചു ചേർക്കണം. വേറെ ഒരു കാര്യവും ചർച്ച ചെയ്യാനല്ല, ഇതിന് മാത്രമായി ഒരു സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ആ സ്റ്റാഫ് മീറ്റിംഗിൽ നിങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കണം.
ബാബു പറമ്പത്ത് ഹരിതഭവനത്തെക്കുറിച്ചും മണലിൽ മോഹനൻ മാലിന്യമുക്ത നവകേരളത്തെക്കുറിച്ചും ക്ലാസുകൾ എടുത്തു. Foundation secretary Z A Salman, sister Chaitanya, S J Sajeev Kumar, Bijoy P Mathew തുടങ്ങിയവർ സംസാരിച്ചു.
പദ്ധതി അനുസരിച്ച് വീടുകളിലും വിദ്യാലയങ്ങളിലും മൂന്ന് പെട്ടികൾ സ്ഥാപിക്കും. ആദ്യത്തേതിൽ പ്ലാസ്റ്റിക്, രണ്ടാമത്തേതിൽ ചെരുപ്പ്, ബാഗ്, തെർമോകോൾ, റെക്സിൻ തുടങ്ങിയവ, മൂന്നാമത്തേതിൽ ചില്ല് എന്നിവ കഴുകി ഉണക്കി ശേഖരിക്കും. നിശ്ചിത ഇടവേളകളിൽ ഇവ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറും. വെച്ചിരിക്കുന്ന പെട്ടികളുടെ ഫോട്ടോകളും ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറിയതിന്റെ രസീത് സ്കാൻ ചെയ്തതും ഇതിനായി രൂപീകരിച്ച വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കണം. ഹരിതഭവനം സൃഷ്ടിച്ച എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ നൽകും. എസ് ജെ സജീവ് കുമാർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്ററും ഏഴ് ഉപജില്ലകളിലെയും ഓരോ അധ്യാപകർ അംഗങ്ങളെയും ആയി സമിതി രൂപീകരിച്ചു.
എല്ലാം തന്നെ അതിസങ്കീർണമായി വിശേഷിപ്പിക്കുന്ന മാലിന്യം, അത് അതിസങ്കീർണമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനത. എന്നാൽ ഈ മാലിന്യം ഇത്ര വലിയ സങ്കീർണമാണോ? അല്ല എന്നാണ് കഴിഞ്ഞ 20 വർഷത്തെ ഞങ്ങളുടെ അനുഭവം. നാം എപ്പോഴും കേൾക്കുന്ന വാർത്തകളാണ് വീട്ടിൽ മാലിന്യം, ഹോട്ടൽ
പഴകിയതും പൊട്ടിയൊലിക്കുന്നതുമായ വെരിക്കോസ് വെയിനിന് ഫലപ്രദമായ ചികിത്സ. ആയുർദർശൻ ആയുർവേദ ചികിത്സാലയം, ആയഞ്ചേരി റോഡ്, തിരുവള്ളൂർ.